അമ്മേ, ഈ സിദ്ധ സംഗമം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സന്യാസി സംഗമം എന്ന് കേട്ടിട്ടുണ്ട്. സിദ്ധ പരമ്പരയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അമ്മ ഒന്ന് പറഞ്ഞു തരാമോ?
നമസ്തേ മീര. നമസ്തേ, എല്ലാവർക്കും പ്രണാമം. വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മൾ തിരുവൈരാണിക്കുളത്ത് എത്തിയിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ വന്നു, ഇവിടുത്തെ മാന അഗോർമനെ പോയിരുന്നു. അവിടെ വെച്ച് രണ്ട് പുസ്തകം പ്രകാശനം ചെയ്തു. ഒന്ന് അവിടുത്തെ കുഞ്ഞനിയൻ തിരുമേനി എഴുതിയ ഓച്ചിറ മാഹാത്മ്യവും, അതായത് അഗോർമനയും ഓച്ചിറ പരബ്രഹ്മസ്ഥാനവും. പിന്നീട് നമ്മൾ പ്രഭാകര സിദ്ധിയോസിന്റെ ചരിത്രം അദ്ദേഹത്തിന്.
ഞാൻ ഡോക്ടർ മീരാർ നായർ. ഇന്ന് അമ്മയെ എല്ലാവർക്കും അറിയാമല്ലോ. അമ്മ ചിങ്ങോലി ശ്രീ ശിവപ്ര പ്രഭാകര സിദ്ധ യോഗീശ്വര ആശ്രമത്തിലെ മഠാധിപതിയാണ്. ഇന്ന് ഞങ്ങളിവിടെ തിരുവൈരാണിക്കുളത്ത് ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ തിരുനടയിൽ നിൽക്കുകയാണ്. അപ്പം ശ്രീ ശിവപ്രഭാകര സിദ്ധരുടെ എഴുന്നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് അമ്മ സിദ്ധ സംഗമത്തിന് ഒരുങ്ങുകയാണ്. അമ്മേ, ഈ സിദ്ധ സംഗമം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സന്യാസി സംഗമം എന്ന് കേട്ടിട്ടുണ്ട്. സിദ്ധ പരമ്പരയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അമ്മ ഒന്ന് പറഞ്ഞു തരാമോ?
നമസ്തേ മീര. നമസ്തേ, എല്ലാവർക്കും പ്രണാമം. വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മൾ തിരുവൈരാണിക്കുളത്ത് എത്തിയിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ വന്നു, ഇവിടുത്തെ മാന അഗോർമനെ പോയിരുന്നു. അവിടെ വെച്ച് രണ്ട് പുസ്തകം പ്രകാശനം ചെയ്തു. ഒന്ന് അവിടുത്തെ കുഞ്ഞനിയൻ തിരുമേനി എഴുതിയ ഓച്ചിറ മാഹാത്മ്യവും, അതായത് അഗോർമനയും ഓച്ചിറ പരബ്രഹ്മസ്ഥാനവും. പിന്നീട് നമ്മൾ പ്രഭാകര സിദ്ധിയോസിന്റെ ചരിത്രം അദ്ദേഹത്തിന് ഞാൻ ഞാൻ എഴുതിയത് പ്രകാശനം ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നട തുറന്ന് അമ്മയെ കണ്ടിട്ടല്ലേ പോകാനൊക്കുള്ളൂ, നട തുറപ്പ് ഉത്സവമല്ലേ. അപ്പോൾ അതിനിടയ്ക്കുള്ള സമയത്താണ് മീര പറഞ്ഞത്, ഒരുപാട് സംശയമാണ് ഡോക്ടർ മീരയ്ക്ക്. കാര്യം ഈ ഭക്തസംഗമം എന്ന് ഇങ്ങനെ ഒരുപാട് സംഗമം, ഹിന്ദു മഹാസംഗമം, ഒരുപാട് സംഗമങ്ങളുടെ നാടാണ് നമ്മുടെ കേരളം. ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത പോലെയാണ് സിദ്ധസംഗമം. ശരി പറയാം, പറഞ്ഞല്ലേ മതിയാവൂ. അപ്പൊ ആദ്യത്തെ സിദ്ധരെന്ന് പറയുന്ന എനിക്ക് ബോധം, ആത്മബോധം തന്നതാണ് ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി. അദ്ദേഹം ജന്മം കൊണ്ട നാടാണ് ഈ ചൊവ്വര ഗ്രാമം, ഈ അഗോർമനയും. അവിടെ നമ്മൾ വന്നു, അവിടെ നിന്ന് അനുജ്ഞ വാങ്ങി, അഗോർ ചാത്തൻ്റെ അനുഗ്രഹം കിട്ടി, അഗോർ കുഞ്ഞനിയൻ തിരുമേനിയുടെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അദ്ദേഹം ആശംസയൊക്കെ തന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അമ്മയുടെ നടക്കലല്ലേ നിൽക്കുന്നത്. അമ്മയുടെ നടക്കലെന്നല്ലാതെ ശൈവ സിദ്ധാന്തത്തെക്കുറിച്ച് വേറെ എവിടാ പറയാനുള്ളത്? ഇപ്പം നമ്മുടെ ഈ ദ്രവീഡിയൻ സംസ്കാരമാണ് ആദ്യം നമുക്ക് ഭക്തിമാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. അതായത് ഈ സിദ്ധന്മാരെല്ലാം ദ്രാവിഡ സംസ്കാരത്തിൽപ്പെട്ടവരാണ്. അവർ തെക്കേ ഇന്ത്യയിലുള്ളവരാണ്. അതായത് നമ്മുടെ തമിഴ്നാടാണ് ഇതിൻ്റെ മുഖ്യമായ അവരുടെ കുലമെന്ന് വേണം പറയാൻ സിദ്ധന്മാരുടെ. അതിൽ പ്രധാനപ്പെട്ട സിദ്ധർ എന്ന് പറയുന്നത് അഗസ്ത്യമുനി തന്നെയാണ്. ഈ അഗസ്ത്യമുനിയെ കുറിച്ച് കേൾക്കാത്തവർ വളരെ കുറച്ച് ആളുകളായിരിക്കും. അപ്പൊ അഗസ്ത്യരുടെ ആ ഒരു സമാധി എവിടെയെന്ന് തർക്കമില്ലാതെ ചിലർ പറയുന്നുണ്ട്, നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രമാണെന്ന്. അഗസ്ത്യരെ ദക്ഷിണേന്ത്യയിലേക്ക് വന്നിട്ട് ഈ വിന്ധ്യാപർവ്വതം കഴിഞ്ഞിട്ട് അവിടെ തന്നെ അങ്ങ് തങ്ങിയിരിക്കുകയാണ്. അഗസ്ത്യർക്ക് എത്ര പ്രായമുണ്ടെന്നൊന്നും നമുക്ക് ഗണിക്കാനൊക്കെയില്ല. അപ്പൊ സിദ്ധന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഗസ്ത്യരാണ്. അപ്പൊ അദ്ദേഹത്തെ ഒന്നും നമസ്കരിക്കാതെ പറയാൻ പറ്റില്ലല്ലോ, ബാക്കി പതിനേഴ് പേര് ഉണ്ട്. അപ്പൊ സിദ്ധ സിദ്ധപുരുഷന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസിമാരല്ല. ഒരു മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ടത് എന്താണോന്ന് വെച്ചാൽ അവനവന്റെ ആത്മസാക്ഷാത്കാരമാണ്, സെൽഫ് റിയലൈസേഷൻ. അപ്പൊ ആത്മാവിനെ കുറിച്ചൊന്നും അറിയാതെ ദേഹത്തെ മാത്രം അറിഞ്ഞ ഒരു ജന്മം വിഫലമാക്കുകയാണ് നമ്മളെല്ലാം. അത് ഭഗവാന്റെ മായ കൊണ്ടാണ് നമുക്കത് തോന്നുന്നത്. ഈ പ്രകൃതി ഒരു മായാജന്യമായ ഒരു മൂടുപടം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് ഭൗതികമായ ഈ വ്യവസ്ഥയാണ് ശരിയെന്ന് വെച്ച് മനുഷ്യജാലങ്ങളെല്ലാം പെട്ടുകിടക്കുകയാണ്. പക്ഷെ സിദ്ധർ എന്ന് പറയുന്നത് എന്താണ്? അവർ പുറത്തേക്കല്ല നോക്കുന്നത്, അവർ നൂറ്റാണ്ടുകളായി അവർ അകത്തേക്ക് നോക്കുകയാണ്. അവരെ തേടുന്നത് ആത്മാവിനെയാണ്, നമ്മൾ തേടുന്നത് ശരീരത്തെയാണ്. എന്നാൽ ഈ ശരീരമാണ് ഈ ആത്മാവിനെ നിലനിർത്തേണ്ട പ്രധാന ഉപാധി എന്ന് കണ്ടെത്തിയ ആ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഡോക്ടർമാരും കൂടെയാണ് സിദ്ധന്മാർ. ശരീരത്തിന്റെ എ ടു ഇസഡ് സിദ്ധപുരുഷന്മാർക്കറിയാം. കാരണം ഉച്ചി തൊട്ട് ഉള്ളംകാല് വരെയുള്ള നാഡീവ്യൂഹങ്ങളിൽ ചരിക്കുന്ന ഒരു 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 ഉപകരണമാണ് മനുഷ്യ ശരീരം എന്ന് അവർ കണ്ടെത്തി. അതിനകത്ത് നട്ടെല്ല്, നട്ടെല്ലിലുള്ള ആറ് ആധാരചക്രങ്ങള്, അതിനകത്ത് നമുക്കൊരു എനർജി ഉണ്ട്, അതായത് ജീവകാന്ത ശക്തി എന്ന് പറയുന്ന കുണ്ടലിനി ശക്തി. അതിനെ ഉദ്ദീപിപ്പിച്ചെടുത്ത് അതിനെ നമ്മുടെ പുരിയക്കൊടികൾക്ക് മുമ്പിൽ ഈ വെച്ചിരിക്കുന്ന ക്യാമറ പോലെ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയിലൂടെ അവർക്ക് കാണാൻ പാടില്ലാത്ത ഒന്നുമില്ല. അങ്ങനെ സാധിച്ചെടുത്തവര് സാധ്യരെയാണ് സിദ്ധര്. സന്യാസി എന്ന് പറയുമ്പോൾ അതല്ല, സാധകന്മാരാണ്. ധാരാളം സാധകന്മാരും സന്യാസിമാരും ഉണ്ട്. അവരുടെ അടുത്ത് ചെന്ന് നമ്മൾ കുമ്പിട്ടാല് ഇതാ തഥാസ്തു എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹവും കിട്ടാൻ പോണില്ല. പണ്ടൊക്കെ അങ്ങനെയല്ല, മഹർഷീശ്വരന്മാരുടെ അടുത്ത് ചെന്ന് നമ്മളെന്നാ ഒന്നും കൂടുതൽ പറയില്ല, തഥാസ്തു നിനക്ക് അങ്ങനെ സംഭവിക്കട്ടെ, അത് നമ്മുടെ ഇച്ഛ സാധിക്കും. ഇന്ന് അതിനുള്ള ആളുകൾ നമുക്ക് വിരളമാണെന്ന് വേണം പറയാൻ. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കാലഗതി കൊണ്ട് സന്യാസിമാർ പോലും കലർപ്പുള്ള ആത്മീയതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഭഗവാൻ പ്രഭാകര സിദ്ധയോഗി ജന്മം കൊണ്ട നാടാണിത്. ഈ നാട്ടുകാർക്ക് പോലും അറിയില്ലത്. അകൂർമനയിൽ പൂജാതനായി ഗൗരി ലക്ഷ്മി അന്തർജനത്തിന് ഇരവിനാരായണൻ നമ്പൂതിരി, ഇവിടെ അകൂർമനക്കാരുടെ സ്ഥാനപ്പേരാണ് ഇരവി ചേർത്ത്. അതായത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ മകളാണ് ഗൗരി അന്തർജനം. അവിടെ നിന്ന് കൊണ്ടുവന്ന ആ അമ്മയ്ക്കും ഈ ഈ നമ്പൂതിരിക്കും കൂടെ പൂജാതരായ കുട്ടികളിൽ എട്ടാമത്തെ ആളിനെ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ തന്നെ അവരുടെ ഉപാസനാമൂർത്തികളിൽ ഒന്നാണ് തേവാരമൂർത്തികൾ കടത്തിക്കൊണ്ട് പോവുകയാണ്. എട്ടാമത്തെ വയസ്സിൽ പുറപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു ഒരു മിസ്സിങ് ഉണ്ട്, അത് പണ്ടുപുരാതനമായിട്ട് പറയുന്നുണ്ട്. അകവൂർ സിദ്ധൻ എന്നാണ് അദ്ദേഹത്തിനെ ഇവിടെ പറയുന്നത്. പക്ഷെ എത്ര പേർക്കറിയാം? ഇന്നിപ്പോ മീഡിയക്കാർ പറയുന്നത് കേട്ടാൽ നമ്മൾ തോന്നും ഏതോ ഒരു രാജ്യത്തു നിന്ന് തെക്കങ്ങാണ്ടുള്ള ഒരു ഇല്ലത്തു നിന്ന് ഒരു ഒരുത്തന്നെ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നിട്ട് ആ സങ്കടം കൊണ്ടുകൂടാണ് ഞാൻ ഈ പോസ്റ്റിൽ ഇത് ഈ ഈ ഒരു സംഭവം ഇവിടെ വെച്ചിടാൻ എതിർച്ചയായിട്ട്. അദ്ദേഹം ഇവിടുത്തുകാരനാണ്. അദ്ദേഹം ചൊവ്വര ഗ്രാമത്തിൽ പൂജാതനായതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ രേഖകളിലും അതുണ്ട്. അകോർമന പൂജാതനായാണ് അദ്ദേഹം, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പോലും ചോദ്യം ചെയ്ത് അത്ഭുത പുരുഷൻ, മാജിക്കുകാരൻ, എഴുന്നൂറ് വർഷം ജീവിച്ചു എന്നൊക്കെ പറഞ്ഞ് മീഡിയക്കാർക്ക് റീച്ച് കിട്ടുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല. കാര്യം ഇന്നത്തെ ലോകത്തെ മീര ചോദിച്ച പോലെ ജനങ്ങൾക്കൊന്നും അറിയത്തില്ല എന്നുള്ള വാസ്തവം. എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ അത്ഭുതത്തിന്റെ പട്ടിയെ പോയി. അത് ശാസ്ത്രം ഇല്ല, ഇത് ശാസ്ത്രമാണ്. സിദ്ധവൈദ്യം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ ആയുർവേദമൊക്കെ പിന്നീട് വന്നതാണ്. അപ്പൊ സിദ്ധവൈദ്യമാണ് ആദ്യമേ ഉണ്ടായിരുന്ന. കാടുകളിൽ ജീവിച്ച് ബാഹ്യമായിരിക്കുന്ന യാതൊരു വ്യാപാരങ്ങളിൽ ഏർപ്പെടാതെ ശുദ്ധജലവും ശുദ്ധവായുവും ഒക്കെ ശ്വസിച്ച് അകത്തേക്ക് ചിന്തിച്ച് യോഗശക്തി കൊണ്ട് എല്ലാവരും യോഗികളാ സിദ്ധന്മാര്. അപ്പൊ ആത്മയോഗത്തെ ധരിച്ചുകൊണ്ടിരുന്ന് നമ്മളുടെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ കാണുകയും ആ സമയത്ത് തന്നെ അവർ ഈശ്വരനെ സാക്ഷാത്കരിക്കുകയും ചെയ്ത ഒരു പരമ്പര ഇവിടെയുണ്ട്. അത് നമ്മുടെ തെക്കേ ഇന്ത്യയിലാണ് കൂടുതലുള്ളത്. പതിനെട്ട് സിദ്ധന്മാരാണ്. ഭോഗർ നമുക്കറിയാമല്ലോ, പഴനിയല്ലേ. കമ്പർ അഗസ്ത്യമുനിയാണ് കൂടുതൽ ഇപ്പൊ പ്രചുര പ്രചാരത്തിലിരിക്കുന്നത്. അതെന്താന്ന് വെച്ചാല് വൈദ്യശാഖയ്ക്ക് അഗസ്ത്യമുനി കൊടുത്തിരിക്കുന്ന വലിയ സംഭാവനകളാണ്. എത്രയോ വർഷങ്ങൾ, അതായത് രാമായണത്തിലും അഗസ്ത്യരെ പ്രതിപാദിക്കുന്നുണ്ട്, തുടരെ തുടരെ പ്രതിപാദിക്കുന്നുണ്ട്. അഗസ്ത്യർക്ക് ഒരുപാട് മരുന്നുകൾ അറിയാമായിരുന്നു. അഗസ്ത്യ പരമ്പര ഇവിടെ ഉണ്ട്. ഞാൻ ആദ്യമേ തന്നെ ആ പരമ്പരയിൽപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഈ ഒരു വിഷയത്തിലേക്ക് വന്നിട്ടുണ്ട് മീര. കഴിഞ്ഞ രണ്ട് ശനിയാഴ്ച കൊണ്ട്. അപ്പം അതിലൊരു പരമ്പരയിൽപ്പെട്ട ഒരു മഹാ മഹർഷിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഉള്ള ആശംസ വാങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ശബരിമലയ്ക്കാണ് പോണത്. സിദ്ധന്മാരുടെ കേന്ദ്രമല്ലേ ശബരിമല. അപ്പം നമ്മൾ എതിർച്ചയാ തന്നെ ഞായറാഴ്ച ശബരിമല പോയി, പിന്നെ നമ്മൾ മൂന്നാമത് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ സിദ്ധർ എന്ന് പറഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരം കിട്ടിയത് മനസ്സിലായോ? എന്താണ് ഒരു മനുഷ്യജന്മത്തിൽ നേടേണ്ടത്? അത് സാധിച്ചെടുത്തവരെയാണ് സിദ്ധർ എന്ന് പറയുന്നത്. അവരുടെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ, അവർ മനസ്സുകൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എല്ലാമായി. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക് ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴാം തീയതി അവരെ ഒരു ഒത്തുകൂടലിന് ശ്രമിക്കുകയാണ്. അവർ വരുമോ? ചിലരൊന്നും പുറത്തേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നവരല്ല. എങ്കിലും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ടും അവരെ നമ്മൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകത്തക്കത് ഓച്ചിറ ഉണ്ടിക്കാവിനടുത്തുള്ള ആ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴ് അവിടേക്ക് കൊണ്ടുവരികയാണ്. അവിടെ ഈ പതിനെട്ട് പേരുടെ പരമ്പരയിൽപ്പെട്ടവരെയും കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത് ഈ അഘോർമനയ്ക്ക് വന്ന് നമ്മളെപ്പോഴും നമ്മൾ അനുജ്ഞ വാങ്ങുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മളിപ്പോൾ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ, ക്ഷേത്ര കലശ എന്നൊക്കെ പറയും. അതുപോലെ നമ്മുടെ ഗുരുസ്ഥാനമാണ് അഘോർമന. എവിടെ നിന്നാണോ ആ മഹാത്മാവ് ജനിച്ച്, എവിടെയാണോ ജന്മം കൊണ്ടത്, എവിടെ നിന്നാണോ അദ്ദേഹം പുറപ്പെട്ടു പോയത്, ആ ദിവ്യമായ കാലടികൾ പതിഞ്ഞ ഇവിടെ നമ്മൾ വന്ന് ഇവിടെ നിന്ന് ആ സ്മരണ ഉണർത്തിക്കൊണ്ട് അവിടെ നിന്ന് നമ്മൾ അനുജ്ഞ വാങ്ങിക്കൊണ്ട് തുടങ്ങിയാണ്. അപ്പം സിദ്ധസംഗമം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പം മോക്ഷം സിദ്ധിക്കുന്നവരെ നമ്മളെ എന്താണ് അനുഗമിക്കുന്നത്, എന്താണ് നമ്മുടെ ദേഹധനം എന്ന് പറയുന്നത്? നീ പറ, ഡോക്ടറേറ്റ് എടുത്തതല്ലേ, എന്താ പ്രകൃതിയുടെ എന്താ എടുത്തത്?
ആ, പരിസ്ഥിതി,
ആ പരിസ്ഥിതി. നീ വലിയ പരിസ്ഥിതിക്കാരിയാണല്ലോ. എന്നാ ഈ ദേഹത്തിന്റെ ധനം, ദേഹധനം എന്ന് പറയുന്നത് എന്താണ്?
ആരോഗ്യം.
ആ വെരി ഗുഡ്, വെരി ഗുഡ്, സമ്മതിച്ചത്. കള്ള ഡോക്ടറേറ്റ് അല്ല, ശരിയായ ഡോക്ടറേറ്റാ. ആരോഗ്യമാണ് ദേഹധനം എന്ന് പറയുന്നത്. അപ്പൊ ആ ദേഹധനം നമുക്ക് കിട്ടണമെങ്കിൽ അതിന് തക്കവണ്ണമുള്ള ദിനചര്യ വേണം, അതിന് തക്കവണ്ണമുള്ള മെഡിസിൻ വേണം. ഇതൊന്നും ഇല്ലായിരുന്നാ ദേഹധനം കിട്ടത്തില്ല. അപ്പൊ ആ ദേഹധനം നമുക്കിന്നില്ല, ഉണ്ടോ? നിങ്ങളെല്ലാം പറയുന്നത് I C unit super speciality അല്ലേ, ഇഷ്ടമാതിരി ഹോസ്പിറ്റൽ ഉണ്ടെന്നാ പറയുന്നത്, അതിൻ്റെ ഇൻഷുറൻസ്, ഇതെല്ലാമായിട്ടാണ് ജനങ്ങൾ എന്താ പറയുന്നത്, രോഗത്തെ വിളിച്ചു വരുത്തുക. ഇപ്പൊ ഈ പുതിയ ശാസ്ത്രം പറയുന്നത് എന്താ, നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് വരുന്ന. നമ്മളിപ്പം ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന ആരോഗ്യത്തിനല്ലാണോ, രോഗത്തിനാണ്. അപ്പൊ നമ്മളൊരു പത്ത് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ രോഗം എങ്ങനെയെങ്കിലും വരും, ഏതെങ്കിലും രോഗം. ഇത് അതല്ല, രോഗം വരാതിരിക്കാനുള്ള വഴി എന്തെന്നാണ് സിദ്ധപുരുഷന്മാർ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ രോഗം വരാതിരിക്കാനേ, ആ നമ്മളിപ്പോ മോക്ഷത്തിന് വേണ്ടിയിട്ടല്ല അവരെയല്ലേ, ആർക്ക് മോക്ഷം കിട്ടും? പ്രധാനം തന്നെയാണ്. അപ്പൊ നമ്മുടെ കാടുകൾ മുഴുവനും പച്ചമരുന്നുകളാണ്. ഈ പച്ചമരുന്നുകളുടെ എല്ലാം പ്രയോജനം എന്താണെന്ന് വൺ ബൈ വൺ ആയിട്ട് അറിയാവുന്നവരാണ് നമ്മുടെ സിദ്ധപുരുഷന്മാർ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ശ്വാസഗതിയെ നിയന്ത്രിക്കാനും നിയന്ത്രിച്ചിട്ട് നമ്മൾ പറയുന്നത് എന്താ, ഇങ്ങനെ ഒരു ചൊല്ല് പറയുന്നുണ്ട്, വിനാ ദേഹേന കസ്യാപി പുരുഷാർത്ഥം ന വിദ്യതേ അസ്മാ ദേഹധനം പ്രാപ്യ പുണ്യ പുണ്യകർമാണി സാധയേ രക്ഷേ സർവാത്മാനം ആത്മനാ ആത്മാ സർവഭാ സർവത്ര ഭാജനം. എന്ത് വില കൊടുത്തു ആത്മാവിനെ രക്ഷിക്കണമെങ്കിൽ ദേഹത്തെ രക്ഷിക്കണം. അപ്പൊ ദേഹമാകുന്ന ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കി തരണമെങ്കിൽ അതിൽ ഡോക്ടറേറ്റ് എടുത്തതാണ് സിദ്ധപുരുഷന്മാര്, യോഗികൾ തന്നെ. അപ്പൊ അവരെ എല്ലാം വിളിച്ചു കൂട്ടാനുള്ള ഒരു സംരംഭമാണ് നമ്മുടെ ഇരുപത്തിയേഴാം തീയതി നടക്കാൻ പോകുന്ന സിദ്ധസംഗമം. അതിന് എല്ലാവരുടെയും അത് എല്ലാവരുടെയും സാന്നിധ്യം നമുക്ക് എല്ലാവരെയും വിളിക്കുകയാണ്. കേരളമല്ല, തെക്കേ നമ്മളിപ്പോ തമിഴ്നാട്ടിൽ പോകുന്നുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിനക്ക് എന്നോടൊപ്പം ഇവിടെ വന്നപ്പോൾ ഈ ചോദ്യം, അപ്പൊ നമ്മുടെ ഉപനിഷത്തുകളെല്ലാം ചോദ്യോത്തരത്തിലാണ്. ഗുരുവിനോട് ചോദിക്കും, ഗുരുവിൽ നിന്ന് ഉത്തരം കിട്ടും. ശിഷ്യൻ അങ്ങനെ ആത്മബോധം ഉറയ്ക്കും. ആ അപ്പൊ അത് ഗുരുശിഷ്യ ബന്ധത്തിലാണെങ്കിൽ നീ ഇപ്പൊ ചോദിച്ചു, എനിക്ക് ഇവിടെ വെച്ച് നീ പറഞ്ഞ ഉത്തരം എന്നെ വളരെ പ്ലീസ് ചെയ്യിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ കുട്ടികൾ എന്നാ ആ നമ്മുടെ കാടുകളിൽ വസിച്ചിട്ട് ശുദ്ധവായു ശ്വസിച്ച് നല്ല ശുദ്ധജലം കഴിച്ചിട്ട് ഒറ്റമൂലികളൊക്കെ കഴിച്ചിട്ട് ഏകാന്തമായിട്ടിരുന്ന് അകത്തേക്ക് നോക്കി ബാഹ്യ ശ്രദ്ധയില്ലാതെ അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഒരുപാട് ബ്രഹ്മസത്യങ്ങൾ. അതിൽ നമ്മൾക്കൊട്ടും പിടിയില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ നാഡീവ്യൂഹങ്ങളിൽ കിടക്കുന്ന ശരീരമല്ലേ നമുക്ക്, നമ്മുടെ വിചാരം എന്താ, നമ്മൾ ഈ ഫ്ലഷ് ആൻഡ് ബ്ലഡാണ്, ഈ പാവയെ പറഞ്ഞ പോലെ എഴുപത്തിരണ്ടായിരം നാഡികൾ, ആറ് ആധാര ചക്രങ്ങളിൽ കിടക്കുന്ന നട്ടല്. നമ്മൾ ചോദിക്കത്തില്ലേ നിനക്ക് നട്ടല്ലുണ്ടോ? ആ നട്ടെല്ലിലുള്ള അനന്തമായ സാധ്യതകൾ കണ്ടുപിടിച്ചിട്ട് അവരുടെ അന്തർനേത്രങ്ങളുണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഈ ക്യാമറ കണ്ണുപോലെ ഈ ഭൂമധ്യത്തിൽ, അതായത് പുരിയക്കൊടികളുടെ മധ്യത്തിൽ ഇത് തെളിഞ്ഞു വരും യോഗികൾക്ക്. അങ്ങനെയുള്ളവരാണ് സിദ്ധന്മാര്, അല്ലാതെ മന്ത്രവാദികളൊന്നുമല്ല. സിദ്ധന്മാർ അവിടെ തിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രപഞ്ചം മുഴുവനും ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. അത്തരം ആളുകൾ ഉണ്ടോന്നായിരിക്കും സംശയമില്ല. പതിനെട്ട് സിദ്ധന്മാർ നമുക്കിപ്പം എടുത്തു പറയത്തക്ക ഉള്ളവരുണ്ട്. നമ്മൾ പഴനി പോകുമ്പോൾ നോക്കണം, അപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട് ഭോഗറ്, കമ്പറ്, പുലിപ്പാനി, പാമ്പാട്ടി സിദ്ധറ്, ഇങ്ങനെ പതിനെട്ട് പേരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഈ പതിനെട്ട് പേരും മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പതിനെട്ട് പേർക്കും ഒരു വേൾഡ് ഉണ്ട്, സിദ്ധലോകം എന്നാണ്. ഭൂമിയുടെ തൊട്ടടുത്തുള്ള ലോകം എന്ന് പറയുന്നത് സിദ്ധലോകമാണ്. അപ്പൊ അവരുടെ പരമ്പര, നമ്മളെ ഒരാളിനെ നമ്മൾ പേര് ചൊല്ലി വിളിക്കുമ്പോഴല്ലേ അവർ ശ്രദ്ധപ്പെടുത്തുള്ളൂ, ശ്രദ്ധിക്കപ്പെടുന്നില്ല ആരും. അപ്പൊ അവരുടെ പരമ്പര ഇരുന്ന് അവരെ തപസ്സനുഷ്ഠിക്കുമ്പോൾ അവർ ഭൂമിയിലേക്ക് നോക്കുന്നുണ്ട്. ആ പരമ്പരയ്ക്ക് മാത്രമേ ആ പ്രയോജനം കിട്ടുന്നുള്ളൂ, വിളിക്കാത്തവർക്ക് കിട്ടുമോ? അപ്പം ലോകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും അത്യധികം ദൈവത്തിന് തുല്യരായിരിക്കുന്ന മഹാപുരുഷന്മാരുണ്ടെന്നും ജനങ്ങൾ അറിയുമ്പോഴേ ജനങ്ങൾ അവരെ കൂടി ഭജിക്കാതിരിക്കത്തില്ല. അവരെ കൂടി പ്രാർത്ഥിക്കണം. അവരെ മൈൻഡ് ചെയ്യാതെ പോവുകയാണ് ഇപ്പൊ ഈ ഒരു സംഭവം എന്ന് വേണം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അപ്പൊ അവരുടെ ശ്രദ്ധയെ നമ്മ അവരുടെ ശ്രദ്ധ ആകർഷിക്കണം. ഒരാളുടെ ഒരു മഹാത്മാവിന്റെ ശ്രദ്ധ ആകർഷിക്കണമെങ്കിൽ ആ ആളിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? ആ ചിന്തിപ്പിക്കാൻ നമുക്കൊരു വേദി ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന, ഇപ്പം ഞാൻ കണ്ടെന്ന് പറഞ്ഞ സുനിൽ ബാബു എന്ന് പറഞ്ഞ ഒരു വലിയ സിദ്ധരെയാണ് കണ്ടത്. അദ്ദേഹം മൂവായിരം വർഷമുള്ള ആദാം കുട്ടി ആദംകുട്ടി ആശാൻ എന്ന് പറയുന്ന ആ തമിഴ്നാട് സിദ്ധരുടെ പരമ്പരയപ്പെട്ട അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി മുപ്പത്തഞ്ച് ഒരു സിദ്ധയുഗമാണ്, പീക്ക് ടൈമാണെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ഓരോ പന്ത്രണ്ട് പത്ത് കൊല്ലം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഓരോ ദൈവങ്ങൾക്കും ഓരോ വകുപ്പിനും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രഭാകര സിദ്ധയോഗീശ്വരന്റെ ഇനിഷ്യേഷൻ കൊണ്ടാണ്. ഒരിക്കലും നമ്മളിപ്പോ അമ്മ ചിന്തിച്ചു പോലുമില്ല. നമ്മൾ സാധാരണ അദ്ദേഹത്തിന്റെ ജന്മദിനം കൊണ്ടാടുന്ന ആഹാരം കൊടുത്തു ഞാൻ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഈ ഒരു വർഷത്തിലെ മഹാപുരുഷന്മാരുടെ സംഗമത്തോടുകൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് കാര്യം ജനങ്ങൾ രോഗം കൊണ്ട് വലയുകയാണ്. രോഗമാണ് പ്രധാനമായിരിക്കുന്ന ശത്രു. അപ്പൊ അതുകൊണ്ടാണ് ഈ സിദ്ധലോകത്തേക്ക് എല്ലാവരെയും സിദ്ധ സംഗമത്തിലേക്ക് വിളിക്കുന്നത്. ഈ സിദ്ധസംഗമം നടത്തുന്ന സമയത്ത് നമുക്ക് സിദ്ധപുരുഷന്മാരുടെ ശ്രദ്ധ ഭൂമിയിലേക്കുണ്ടാകും. വളരെ വലിയ മാറ്റങ്ങൾ നമ്മൾ ഭൂമിക്ക് പ്രതീക്ഷിക്കുന്നു. ഭൂമിക്കെന്ന് ഞാൻ പറയുന്നു. ഞങ്ങൾ സിദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായിട്ടോ നീ പറയുന്ന പോലെ ദേശകാലങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഈ ഭൂമിയും അല്ല അതിന് അങ്ങേപ്പുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടെ ബ്രഹ്മാണ്ടം സമഷ്ടിയായിട്ട് ഞങ്ങൾക്ക് യൂണിവേഴ്സൽ ഔട്ട്ലുക്കാണ് ചിന്തിക്കാനൊക്കെ ഉള്ളൂ. അപ്പൊ അത്രത്തോളം ഒരു ബ്രഹ്മബോധത്തിൽ നിന്നുകൊണ്ടാണ്, അത്രത്തോളം തീയാണിത്. വളരെ ആക്യുറേറ്റ് ആയിരിക്കണം സിദ്ധന്മാരെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് തീയാണ്, ഇത് പണി കിട്ടുന്ന പ്രശ്നം.
അപ്പൊ അങ്ങനെ മഹായോഗിയായ പ്രഭാകര സിദ്ധയോഗി പൂജാതനായി ഈ മണ്ണിൽ നിന്ന് നീ ഈ ചോദ്യം ചോദിച്ചു, ഞാനതിന് ഉത്തരം പറഞ്ഞു. അപ്പൊ ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഉപനിഷത്തുകൾ കൊണ്ട്. ഗുരുവിനോട് ചോദിക്കുക, ഉത്തരം പറയുക. അങ്ങനെയുള്ള അങ്ങനെയുള്ള സം എന്താ പറയുന്നതിന് സമഷ്ടിയായിട്ടുള്ളതാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. ഇതും ഒരു ഉപനിഷത്താണ്. അപ്പൊ തീർച്ചയായിട്ടും നീ ഈ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷമുണ്ട്. നീ അതിൻ്റെ ഉത്തരം പറഞ്ഞല്ലോ, ദേഹധനം എന്ന് പറഞ്ഞ ആരോഗ്യം. ആ ഒറ്റ ഉത്തരത്തിൽ ഞാൻ സം സംപ്രീതയായിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് വെക്കാം. ഞാൻ ഒന്ന് രണ്ട് മഹാസിദ്ധന്മാരുടെ കാര്യങ്ങളും കൂടെ ഈ മണ്ണിൽ വെച്ച് പറയാം. പിന്നെ അടുത്ത മരുതാമല പോകുന്നുണ്ട്, അപ്പൊ അവിടെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും. തീർച്ചയായിട്ടും അമ്മ പാർവതിയുടെ നാടാ. ഗുരുനാഥനായ പ്രഭാകര സിദ്ധയോഗി എപ്പോഴും പറയും, നിന്റെ അമ്മ പാർവതിയാണെന്ന് വിചാരിക്കാനാ. അപ്പൊ മാതാമേ പാർവതി ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താച്ച സ്വദേശ ഭവനപ്രിയ. ഞങ്ങൾ സിദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ശൈവ സിദ്ധന്മാരാണ്. പതിനെട്ട് സിദ്ധന്മാരിൽ പതിനാറ് പേരും ശൈവമാണ്. ആദ്യം ശൈവ ആഗമങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ നമുക്കിവിടെ. അപ്പൊ അത് ഈ പതിനെട്ട് പേരും ദക്ഷിണ ഭാരതത്തിൽ തന്നെയാണ്. ദ്രവീഡിയൻ കൾച്ചറാണത്, ദ്രാവിഡ സംസ്കാരമാണ്. ശൈവ ആഗമങ്ങൾ മുഴുവനും കണ്ടുപിടിച്ചിരിക്കുന്നത് ദ്രാവിഡ ദ്രാവിഡന്മാരാണ്. അപ്പൊ ആ മഹത്തായ ഒരു പാരമ്പര്യം നമുക്ക് കിടക്കുന്നു. അവർക്ക് സാധ്യമല്ലാത്ത ഒന്നുമില്ല. അവരെ അനുഗ്രഹിച്ചാൽ സിദ്ധിക്കാത്തതൊന്നുമില്ല. ഭൂമിക്ക് ഐശ്വര്യം, സന്തതികൾ വർദ്ധിക്കും, ആരോഗ്യമാണ് പ്രധാനം. ഇത്രയും കാര്യങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഒന്ന് രണ്ട് സിദ്ധന്മാരെ എൻ്റെ അനുഭവമുള്ളവരുടെയും കൂടെ ഇതിനിപ്പോ പറയാം. പതിനെട്ട് സിദ്ധന്മാരല്ലേ വരാൻ പോണത്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് പേരുടെ കൂടെ പറയാം, ബാക്കി നമുക്ക് പിന്നീട് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോടൊപ്പം ഇവിടെ ആ പറയൂ.
അമ്മേ, ഇതിന് അമ്മേ, നമുക്ക് ഇപ്പം ഈ ഒരു സിദ്ധ സംഗമത്തിൽ സാധാരണ ജനങ്ങൾക്ക് വന്ന് പങ്കെടുക്കണമെങ്കിൽ അതിന് രജിസ്ട്രേഷൻ മുതലായുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അമ്മേ?
തീർച്ചയായിട്ടും വേണം, സെക്യൂരിറ്റി വേണ്ടേ? നമ്മളിപ്പം ഓച്ചിറ എന്ന് പറയുമ്പം എല്ലാവരും കൂടെ കയറാനൊന്നും പറ്റത്തൊന്നുമില്ല. ചുമ്മാതെ നമ്മൾ കാഴ്ചബംഗ്ലാവിൽ പോകുന്ന പോലൊന്നും ഇവരെ കാണാൻ പറ്റത്തില്ല. അവര് വിളിച്ച് അവരുടെ പരമ്പര വന്ന് അവരവിടെ ഇരിക്കുവാണെങ്കിൽ എല്ലാവിധമായ ബഹുമാനത്തോടുകൂടിയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സംഗമമായിരിക്കും. അതിനകത്ത് മറ്റേ പാട്ടോ കൂത്തോ ഇൻട്രൊഡക്ഷനോ ആശംസയോ ഒന്നുമില്ല. അവർ വന്നിരിക്കുക, ഇഷ്ടമുള്ളവർക്ക് താല്പര്യം അനുസരിച്ച് ഓരോരുത്തരും ചെന്ന് നമസ്കരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ അവരോട് പറയുകയോ അവർ അവരിലേക്ക് വരുമോ എന്താണെന്ന് ചെയ്യുക. അതിന് രജിസ്ട്രേഷൻ വേണം. ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പര്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ആത്മീയമായ താല്പര്യം കൊണ്ടാണോ, ഭൗതികമായ വിഷമം തീർക്കാനാണോ, അതോ അറിവിന് വേണ്ടിയിട്ടാണോ, ഈ മൂന്ന് കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എഴുതണം. എൻ്റെ നമ്പർ ഞാൻ അതിനകത്ത് ഇട്ടേക്കാം, നമ്പർ യൂട്യൂബിൽ ഇട്ടേക്കാം. ഇത് യൂട്യൂബിലേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്, ഇട്ടേക്കാം. Amma remadevi എന്നുള്ള യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിനക്ക് എൻ്റെ കൂടെ ഇവിടെ വരാൻ പറ്റിയതിലും ഈ ചോദ്യം ഉന്നയിക്കാൻ പറ്റിയതും ദൈവത്തിൻ്റെ കൃപയും ഗുരുനാഥൻ പ്രഭാകര സിദ്ധേശ്വരൻ്റെ ആ അനുഗ്രഹം എന്ന് കരുതുന്നു. അത് വളരെ സന്തോഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് ഞാൻ അത് കോമ്പസ്വാമിയെ കുറിച്ചുകൂടി പറയാം. വളരെ പ്രശസ്തനായ ഒരു സിദ്ധരുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് പറയാം. ശരി, നമസ്തേ.